കേരള നിയമസഭ സംഘടിപ്പിക്കുന്ന കേരള ലെജിസ്ലേച്ചർ ഇന്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിവലിൻ്റെ പുസ്തകോത്സവം മൂന്നാം എഡീഷനിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഏഴ് മുതൽ പതിമൂന്ന് വരെ പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ വെബ്സൈറ്റാണത്. ഇപ്പോൾ കേരള നിയമസഭ ഈ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ മൂന്നാം എഡിഷൻ്റെ ഭാഗമായി ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ, കോളേജ് ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ എന്നീ വിഭാഗങ്ങൾക്കായി ക്വിസ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം, കോട്ടയം, തിരുവനന്തപുരം മേഖലകളിലായി പ്രാഥമിക മത്സരങ്ങളും നിയമസഭാ മന്ദിരത്തിൽ വെച്ച് ഫൈനൽ മത്സരങ്ങളും സംഘടിപ്പിക്കുന്നതാണ്. പൊതുജനങ്ങൾക്കായുള്ള പ്രാഥമിക മത്സരങ്ങൾ, ഫൈനൽ മത്സരങ്ങളും നിയമസഭാ മന്ദിരത്തിൽ വെച്ച് നടത്തും. ഒരു സ്കൂൾ കോളേജിൽ നിന്ന് പരമാവധി രണ്ട് ടീമുകൾ വീതം ഉണ്ടാകാം. അപ്പം ഈ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്കാണ് ആ വെബ്സൈറ്റ് കൊടുത്തിരിക്കുന്നത്, W W W K L I B F dot നിയമസഭ ഡോട്ട് ഓർഗ്. അപ്പോൾ ഈ വിവരം സൈറ്റ് സന്ദർശിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാം. ഇതിൻ്റെ മത്സരങ്ങളെന്ന് പറഞ്ഞാൽ പൊതുവിജ്ഞാനത്തെ ആസ്പദമാക്കിയുള്ളതാണ്. ഈ മത്സരത്തിൻ്റെ മീഡിയം എന്ന് പറഞ്ഞാൽ മലയാളമായിരിക്കും. മലയാളം ചോദ്യോത്തരങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പം ഒന്ന് നമുക്ക് കുറച്ച് ചോദ്യങ്ങളൊന്ന് പരിചയപ്പെടാം. പതിനാലാം കേരള നിയമസഭയുടെ ചീഫ് വിപ്പ് ആരായിരുന്നു? കെ രാജൻ. പതിനഞ്ചാം കേരള നിയമസഭയുടെ ചീഫ് വിപ്പ് ആരായിരുന്നു? Doctor N Jayaraj. E M S നമ്പൂതിരിപ്പാടിൻ്റെ ആദ്യ മന്ത്രിസഭയിൽ ധനകാര്യമന്ത്രി ആരായിരുന്നു? അച്യുതമേനോൻ. പ്രഥമ ലോക കേരള സഭയുടെ വേദി എവിടെയായിരുന്നു? തിരുവനന്തപുരം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ കേരള നിയമസഭയുടെ മുഖ്യമന്ത്രി ആരാണ്? E M S Namboodiripad. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് ഒന്നാം കേരള നിയമസഭയുടെ ആദ്യത്തെ സമ്മേളനം നടന്നത്. ആദ്യ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം നൂറ്റി പതിനാലായിരുന്നു. കെ ആർ ഗൗരിയമ്മയാണ് ഒന്നാം കേരള മന്ത്രിസഭയിലെ ഏക വനിതാ മന്ത്രി. കേരളത്തിനെയാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്നത്. ഒന്നാം കേരള നിയമസഭയിലാകെ പതിനൊന്ന് മന്ത്രിമാർ ആണ് ഉണ്ടായിരുന്നത്. ബേസിക് കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കുക. പതിനഞ്ചാം നിയമസഭയിൽ സത്യപ്രതിജ്ഞ ക്രമകരമല്ലാത്തതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പിഴ ലഭിച്ചത് ആർക്കാണ്? എ രാജ. പതിനഞ്ചാം കേരള നിയമസഭയുടെ public accounts committee chairman Sunny Joseph. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജനിച്ച ഏക കേരള മുഖ്യമന്ത്രി ആരാണ്? പട്ടം താണുപിള്ള. ഏറ്റവും കുറഞ്ഞ കാലയളവ് കേരളം ഭരിച്ച മുഖ്യമന്ത്രി ആരാണ്? C H Muhammad Koya.
ഒന്നാം കേരള നിയമസഭ തെരഞ്ഞെടുപ്പ് നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ്. കേരളത്തിലെ ഇപ്പോഴത്തെ നിയമസഭാ സ്പീക്കർ ആരാണ്? A N Shamseer. Touching the soul എന്നുള്ളത് ആരെക്കുറിച്ചുള്ള ഡോക്യുമെന്ററിയാണ്? ഉമ്മൻചാണ്ടി. കേരളത്തിലെ ആദ്യ മന്ത്രിസഭയിലെ ആരോഗ്യമന്ത്രി ആരാണ്? Doctor A R Menon. കേരളത്തിൽ ഭൂപരിഷ്കരണ ബിൽ അവതരിപ്പിച്ച മന്ത്രി ആരാണ്? K R Gouriamma. കേരളത്തിലെ ആധുനിക ചിത്രകലയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? K C S Panicker. ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ എന്നറിയപ്പെടുന്നത് ആരാണ്? രാജാ രവിവർമ്മ. തിരുവിതാംകൂറിൽ നിയമപരമായി ഒരു ദ്വിമണ്ഡല സംവിധാനം നിലവിൽ വന്നത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജനുവരി ഒന്ന്. ഭീകരാക്രമണങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ സ്മരണാർത്ഥം ഐക്യദാർഢ്യ മരം അഥവാ സോളിഡാരിറ്റി ട്രീ സ്ഥാപിച്ചത് എവിടെയാണ്? ന്യൂയോർക്ക്. മലയാളം ലിപി ആദ്യമായി അച്ചടിച്ച പുസ്തകം ഏതാണ്? ഹോർത്തൂസ് മലബാറിക്കസ്. ഇന്ത്യയിൽ ആദ്യമായി നിയമനിർമ്മാണ സഭയിൽ അംഗമായ വനിത ആരാണ്? മേരി പുന്നൻ ലൂക്കോസ്. കേരളത്തിലെ ആദ്യ മനുഷ്യനിർമ്മിത കനാൽ ഏതാണ്? Conolly canal. ഇന്ത്യയിലെ ആദ്യത്തെ മറീന ഏതാണ്? കൊച്ചി. ഉല്ലാസ നൗകകളിലും പായ്ക്കപ്പലുകളിലും ഊരുചുറ്റുന്ന സാഹസികരായ സഞ്ചാരികൾക്ക് വേണ്ട സൗകര്യങ്ങൾ നൽകുന്ന കേന്ദ്രമാണ് മറീന. കേരളത്തിലെ ആദ്യ സ്വകാര്യ വൈദ്യുത പദ്ധതി ഏതാണ്? പള്ളിവാസൽ. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാണ്? അതും ഇടുക്കിയിലെ പള്ളിവാസലാണ്. പായ്ക്കപ്പലിൽ ഏകനായി ഒറ്റയ്ക്ക് ലോകം ചുറ്റിയ ആദ്യ ഇന്ത്യക്കാരൻ മലയാളി അഭിലാഷ് ടോമി. കേരളത്തിലെ ആദ്യത്തെ ജോയിന്റ് സ്റ്റോക്ക് കമ്പനി ഏതാണ്? Punalur paper mill. ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ ചിട്ടിക്ക് തുടക്കമിട്ട സംസ്ഥാനം ഏതാണ്? കേരളം.
കേരളത്തിൽ ആദ്യത്തെ ആദ്യത്തെ സർക്കസ് സ്ഥാപനം നിലവിൽ വന്നത് എവിടെയാണ്? തലശ്ശേരി, കണ്ണൂർ. കേരളത്തിലെ ആദ്യത്തെ ഗ്രാമഹരിത സംഘം രൂപീകരിച്ചത് എവിടെയാണ്? മരുതിമല, കൊല്ലം. സ്വദേശാഭിമാനി പത്രം തിരുവനന്തപുരത്ത് നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യ കേരളീയൻ ആരാണ്? G Sankara Kurup. Malabar cement factory സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വാളയാർ, പാലക്കാട്. മയ്യഴിപ്പുഴയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? വയനാട്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് ഇന്ത്യയെ സഹായിച്ച രാജ്യം ഏതാണ്? കാനഡ. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ വൽകൃത പഞ്ചായത്ത് ഏതാണ്? വെള്ളനാട്, തിരുവനന്തപുരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? കോഴിക്കോട്. കേരള സ്കോട്ട് എന്നറിയപ്പെട്ടിരുന്നത് ആരെയാണ്? C V Raman Pillai. Pazhassi വിപ്ലവത്തിന് നേതൃത്വം നൽകിയ രാജാവ്? കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. ആദ്യ ജൈവ വൈവിധ്യ ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ല. അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സ്ഥാപിച്ചത് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസ് ഉള്ള ജില്ല ഏതാണ്? തൃശ്ശൂർ ജില്ല. വിവരാവകാശ നിയമം ആദ്യം നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. മഴമേഘങ്ങൾ എന്നറിയപ്പെടുന്ന മേഘം ഏതാണ്? നിംബോസ്ട്രാറ്റസ് മേഘങ്ങൾ. കുടുംബശ്രീ പദ്ധതി ആരംഭിച്ചത് ഏത് ജില്ലയിലാണ്? ആലപ്പുഴ ജില്ലയിൽ. ഇന്ത്യയിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ശിവസമുദ്രം പദ്ധതി. കേരളത്തിലെ രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം എത്രയാണ്? ഒൻപത് രാജ്യസഭാ സീറ്റുകൾ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. കേരളത്തിലെ ഏറ്റവും ചെറിയ നിയമസഭാ മണ്ഡലം ഏതാണ്? ഉത്തരം അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ.